Hi all, welcome to Cric Arena. India യും England ഉം തമ്മിൽ നടന്ന ടി ട്വൻ്റി പരമ്പര സ്വന്തമാക്കാൻ India ക്ക് കഴിഞ്ഞിരുന്നു. ആകെ അഞ്ച് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നാല് മത്സരങ്ങളിലും വിജയം സ്വന്തമാക്കാൻ India ക്ക് കഴിഞ്ഞു. ഇന്നലെ നടന്ന അവസാനത്തെ മത്സരത്തിൽ ഒരു ഗംഭീര വിജയമാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. നൂറ്റി അൻപത് റൺസിൻ്റെ ഒരു കൂറ്റൻ വിജയം സ്വന്തമാക്കാൻ India ക്ക് കഴിഞ്ഞു. India ക്ക് വേണ്ടി ഈ പരമ്പരയിൽ ഭൂരിഭാഗം താരങ്ങളും തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ രണ്ട് താരങ്ങൾ നിരാശപ്പെടുത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ക്യാപ്റ്റനായ Suryakumar യാദവ് മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് കേവലം ഇരുപത്തിയെട്ട് റൺസ് മാത്രമാണ് സൂര്യക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അഞ്ച് പോയിന്റ് ആറാണ് അദ്ദേഹത്തിന്റെ ഒരു ശരാശരി വരുന്നത്. അദ്ദേഹത്തിന്റെ ഇന്നിങ്സുകൾ നമുക്കൊന്ന് നോക്കാം. രണ്ട് പൂജ്യം പതിനാല് പന്ത്രണ്ട് പൂജ്യം ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഇന്നിങ്സുകൾ വരുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് മലയാളി താരമായ Sanju Samson ഇന്റെ പ്രകടനമാണ്. അദ്ദേഹവും നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് കേവലം അൻപത്തിയൊന്ന് റൺസ് മാത്രമാണ് സഞ്ജുവിന് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പത്ത് പോയിന്റ് രണ്ടാണ് അദ്ദേഹത്തിന്റെ ആവറേജ് വരുന്നത്. അദ്ദേഹത്തിന്റെ ഇന്നിങ്സുകൾ ഇങ്ങനെയാണ്: പതിനാറ് ഒന്ന് മൂന്ന് അഞ്ച് ഇരുപത്തിയാറ് ഇങ്ങനെയാണ് സഞ്ജുവിന്റെ ഇന്നിങ്സുകൾ വരുന്നത്. ഈ രണ്ട് താരങ്ങളും നിരാശപ്പെടുത്തിയെങ്കിലും India മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് വിജയങ്ങൾ സ്വന്തമാക്കി, അതല്ലെങ്കിൽ പരമ്പര സ്വന്തമാക്കി എന്നത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. ഏതായാലും ടീമിനകത്ത് മോശം പ്രകടനം തുടരുന്ന താരങ്ങളെക്കുറിച്ച് ടീമിന്റെ പരിശീലകനായ ഗൗതം Gambhir ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ താരങ്ങളെ മാനേജ്മെന്റ് പിന്തുണക്കും എന്നാണ് ഗൗതം Gambhir ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: താരങ്ങൾ വിക്കറ്റുകൾ വലിച്ചെറിയുന്ന സമയങ്ങൾ ഉണ്ടാകും, താരങ്ങൾ മോശം സമയത്തിലൂടെ കടന്നു പോകാം, അവിടെയാണ് മാനേജ്മെന്റ് വരുന്നത്. ഞങ്ങൾ അവരെ പിന്തുണക്കേണ്ടതുണ്ട്. നിർഭയരായിരിക്കുക, പേടിയില്ലാതെ കളിക്കുക, അതാണ് നമ്മുടെ ടീമിന്റെ മന്ത്രം. ഇതാണ് മത്സരശേഷം ഗൗതം Gambhir പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ മോശം പ്രകടനം നടത്തുന്ന താരങ്ങളെ മാനേജ്മെന്റ് പിന്തുണക്കും എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഏതായാലും ടി ട്വന്റിയിൽ India സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്നു എന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.